donald ട്രംപിന്റെ പ്രധാന വാഗ്ദാനമായ deportation നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ജനുവരി 24-ന് നൂറുകണക്കിന് കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു. നിരവധി ആളുകളെ സൈനിക വിമാനത്തിൽ രാജ്യത്തിന് പുറത്തെത്തിച്ചു. അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തിന് പുറത്താക്കുന്ന വൻതോതിലുള്ള ഉദ്യമത്തിന്റെ പ്രാരംഭഘട്ടമാണിത്. അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുവാനും രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കാനുമുള്ള നിരവധി നിയമരേഖകൾ ട്രംപ് കഴിഞ്ഞ ദിവസം ഒപ്പിട്ടിരുന്നു. പ്രകൃതി ദുരന്തം ബാധിച്ച കാലിഫോർണിയ, നോർത്ത് കരോളീന സംസ്ഥാനങ്ങൾ ട്രംപ് സന്ദർശിക്കുവാൻ പോകാനിരിക്കെയാണ് deportation നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള 538 അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു. ഭീകരവാദികളായി കരുതുന്നവരും ലൈംഗിക കുറ്റകൃത്യങ്ങളിലും ഉൾപ്പെട്ടവർ ഇക്കൂട്ടത്തിലുണ്ട്. അനധികൃതമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പ്രവേശിച്ചാൽ ഗുരുതരമായ ഭവിഷ്യത്തുകളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള സന്ദേശമാണ് ട്രംപ് നൽകുന്നതെന്ന് വൈറ്റ് ഹൌസ് പ്രതിനിധി പറഞ്ഞു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലാണ് നടക്കുവാൻ പോകുന്നത്. 11 ദശലക്ഷം രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ ഈ നടപടി ബാധിക്കും. യുഎസും മെക്സിക്കോയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന സതേൺ ബോർഡറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും നുഴഞ്ഞുകയറ്റം തടയാൻ കൂടുതൽ സേനയെ വിന്യസിക്കുകയും ചെയ്തു. അഭയാർത്ഥികളായി വരുന്നവർക്ക് നൽകി വന്നിരുന്ന അധിവാസവും നിർത്തൽ ചെയ്തു. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾ നടപ്പാക്കാത്ത സംസ്ഥാനങ്ങളിൽ നിയമം നടപ്പാക്കാനുള്ള നടപടി നോക്കും എന്നും അദ്ദേഹം പറഞ്ഞു. ഇനി മുതൽ മെക്സിക്കോയിൽ നിന്ന് യുഎസിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആപ്ലിക്കേഷനുകൾ പരിശോധിച്ച് അപ്രൂവൽ ലെറ്റർ ലഭിച്ചാൽ മാത്രമേ പ്രവേശനാനുമതി ഉണ്ടാകുകയുള്ളൂ. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാർ ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ലെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യൻ പൗരന്മാർ എന്ന് തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കുന്നത് വഴി ഇന്ത്യയിലേക്ക് തിരികെ എത്താൻ കഴിയുമെന്നും പ്രതിനിധി രൺദീപ് ജയ്സ്വാൾ പറഞ്ഞു. അനധികൃത കുടിയേറ്റത്തോടുള്ള ഇന്ത്യയുടെ വിയോജിപ്പ് അദ്ദേഹം പ്രകടിപ്പിക്കുകയും വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർ പൗരത്വം തെളിയിക്കുന്ന നിയമപരമായ രേഖ സമർപ്പിച്ച് തിരികെ എത്തുന്നതിനുള്ള നടപടികൾക്ക് വിധേയരാകാമെന്നും അദ്ദേഹം അറിയിച്ചു. ഖാലിസ്ഥാനി തീവ്രവാദി ഗുർപത്വന്ത് പന്നുവിനെ ട്രംപിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുപ്പിച്ച യുഎസിന്റെ സമീപനത്തോടുള്ള പ്രതിഷേധം ഇന്ത്യ അറിയിച്ചുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. യുഎസിൽ സർക്കാർ ഭരണമേറ്റെടുത്ത മൂന്നാം ദിവസത്തിനുള്ളിൽ തന്നെ 538 അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് ആളുകളെ യുഎസ് സൈനിക വിമാനത്തിൽ തിരികെ അയക്കുവാനാണ് വൈറ്റ് ഹൌസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.